Bigg Boss Malayalam season ഏഴിൽ വൈൽഡ് കാർഡ് എൻട്രിയായി പ്രവേശിച്ച് ഹൗസിലും പുറത്തും ഒരുപോലെ വിവാദം സൃഷ്ടിച്ച മത്സരാർത്ഥിയായിരുന്നു ആങ്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ മസ്താനി. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാൻ മാത്രമേ മസ്താനിക്ക് കഴിഞ്ഞുള്ളൂ. കേറിയ ആദ്യ ദിവസം മുതൽ ഹൗസിലെ റൂളുകൾ തെറ്റിക്കുകയും യുക്തിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഗെയിമുകൾ കളിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മത്സരാർത്ഥിയായിരുന്നു മസ്താനി. അനുവുമായി ചേർന്ന് ജിസേൽ ആര്യൻ വിഷയത്തിൽ ഇടപെട്ടതും ലെസ്ബിയൻ കപ്പിളായ നൂറയ്ക്കും ആദിലയ്ക്കുമെതിരെ അവരുടെ കമ്മ്യൂണിറ്റിക്കെതിരെയും സംസാരിച്ചതാണ് മസ്താനിക്ക് തിരിച്ചടിയായത്. ഈ സീസണിൽ പ്രേക്ഷകരുടെ ഹെയ്റ്റ് ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയ മത്സരാർത്ഥി കൂടിയാണ്. മസ്താനിയുടെ കഴിഞ്ഞകാല ജീവിതവും പഴയകാല ഫോട്ടോയുമാണ് ഇപ്പോൾ ബിബി പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയയിലെ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. മസ്താനിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സ്ത്രീയുടെ വോയിസ് മെസേജാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. മുക്കുപണ്ടം പണയം വെച്ച് നാടുവിട്ടവരാണ് മസ്താനിയും കുടുംബവുമെന്നും ബാപ്പ അസുഖം ബാധിച്ച് മരിച്ചപ്പോഴും തിരിഞ്ഞു നോക്കാതെ സിനിമയ്ക്ക് പോയെന്നും പുറത്തുവന്ന വോയിസിൽ പറയുന്നു. മസ്താനി കൊച്ചിക്കാരിയാണ്. അവളുടെ ഉമ്മ കൊച്ചിയിൽ ഏതോ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് മുങ്ങിക്കളഞ്ഞു. ഏഴ് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അതിന് ശേഷമാണ് കൊടുങ്ങല്ലൂരേക്ക് ഇവർ താമസം മാറിയത്. മുക്കുപണ്ടം പണയം വെച്ച് പോയപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു. പക്ഷേ ഐഡി പ്രൂഫ് മാത്രമേ സബ്മിറ്റ് ചെയ്തിരുന്നുള്ളൂ. ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണമാണ് പണയം വെച്ചത്. അഞ്ച് പവൻ എന്ന് പറഞ്ഞാണ് പണയം വെച്ചത്. അന്ന് അഞ്ച് പവനുള്ള പണവും ഇവർ കൈപ്പറ്റി. ഇത് പണയത്തിന് എടുത്തയാൾ ജോലി പോയതിന്റെ പേരിൽ അടുത്തിടെ ആത്മഹത്യ ചെയ്തു. ചെറുപ്പം മുതൽ മസ്താനിയുടെ വായിൽ നിന്നും തെറി മാത്രമേ വരൂ. കൊച്ചിയിലേക്ക് വരാൻ ഇവർക്ക് പറ്റില്ല. പലവർക്കും പണം തിരികെ കൊടുക്കാനുണ്ടെന്നും വോയിസിൽ പറയുന്നു. അതുപോലെ തന്നെ ബാപ്പ മരിച്ച അടുത്ത ദിവസം തന്നെ സിനിമയ്ക്ക് പോയിയെന്നും ബാപ്പയെ മസ്താനിയും കുടുംബവും നോക്കിയിട്ടില്ലെന്നും മരിക്കുമ്പോൾ അദ്ദേഹത്തിന് എച്ച് ഐ വി ആയിരുന്നുവെന്നും വോയിസിനൊപ്പം പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിലുമുണ്ട്.